രണ്ട് തരത്തിൽപ്പെട്ട ആളുകളെ പരിചയപ്പെടാം. രണ്ട് സ്വഭാവക്കാർ. രണ്ടാൾക്കും കൃത്യമായ സന്തോഷം കൈവരാൻ വളരെ സാധ്യത കുറവാണ്. കൈവന്ന സന്തോഷം നിലനിൽക്കാനും സാധ്യത കുറവാണ്. ഹാപ്പിനെസ് കിട്ടാൻ സാധ്യത കുറവാണ്. കിട്ടിയ ഹാപ്പിനെസ് പെർമനൻ്റ് സ്വഭാവത്തിൽ നിലനിൽക്കാനും സാധ്യത വളരെ കുറവാണ്. ഒന്നാമത്തെ ആൾ അർഹതപ്പെട്ട ആളുകൾക്കുള്ള അർഹത അംഗീകരിച്ചു കൊടുക്കാൻ മടിയുള്ള ആൾ. സൗഹൃദ ബന്ധങ്ങളിൽ, ജോലി സ്ഥലങ്ങളിൽ, കുടുംബാംഗങ്ങൾക്കിടയിൽ, പൊതുസമൂഹത്തിൽ ഇവിടെയെല്ലാം ഇത്തരക്കാരെ കാണാം. നമ്മൾ ഈ രംഗങ്ങളിലൊക്കെ പോകുന്ന ആളുകൾ ആളുകളാണ്. നമ്മൾ പോകുമ്പോൾ നമ്മൾ ഈ കൂട്ടത്തിൽപ്പെട്ടവരാണോ എന്ന് അടിവരയിട്ട് പരിശോധിക്കുക. കൃത്യമായി സ്ക്രീനിങ്ങിന് വിധേയമാക്കുക. മറ്റുള്ളവരുടെ അർഹത, മറ്റുള്ളവരുടെ സ്ഥാനം, അവരുടെ നിലയും വിലയും അംഗീകരിച്ചു കൊടുക്കാൻ നമ്മൾക്ക് മടിയുണ്ടോ മനസ്സിൽ, ലേശമൊന്ന് വൈക്ലഭ്യം ഉണ്ടോ മനസ്സിൽ എന്ന് പരിശോധിക്കുക. ഉണ്ടോ ഇല്ലേ എന്നതിൻ്റെ ഉത്തരം നിങ്ങൾ അല്ലെങ്കിൽ നമ്മൾ മനസ്സിൽ വെക്കുക. എന്നിട്ട് അങ്ങനെ ഉള്ളവരാണ് എന്ന ഗ്രാഫിലാണ് നമ്മുടെ പേരെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷം കിട്ടാൻ വൈകുന്നതിൻ്റെയും കിട്ടിയ സന്തോഷം പല കാരണങ്ങളാൽ തട്ടിയകന്ന് മുറിഞ്ഞ് മറിഞ്ഞ് വീണ് നഷ്ടപ്പെട്ടു പോകുന്നതിൻ്റെയും കാരണങ്ങൾ തേടി വേറെ എവിടെയും പോകേണ്ടതില്ല എന്ന് കൃത്യമായി മനസ്സിലാക്കുക. ഇനി ഈ ഒന്നാം ഗണത്തിൽപ്പെട്ട ആളുകളെക്കുറിച്ച് നമുക്കൊന്ന് ചെറുതായി സംസാരിക്കാം. അവർക്ക് സമ്മതിച്ചു കൊടുക്കാൻ മടി ഉള്ളത് കൊണ്ടല്ല, സത്യത്തിൽ മടിയാണ് താൻ, മടിയല്ല താൻ. എന്താണ് ആ പ്രശ്നത്തിൻ്റെ കാരണം? മറ്റുള്ള ആളുകളുടെ സ്ഥാനവും മാനവും നിലയും വിലയും വകവെച്ചു കൊടുത്താൽ, അവരെ ബഹുമാനിച്ചാൽ, അവരെ മാനിച്ചാൽ, അവർക്ക് വേണ്ട അംഗീകാരം സമ്മതിച്ചു നൽകിയാൽ അത് എനിക്കൊരു കുറച്ചിലാകുമോ എന്ന ഭയമാണ്. അല്ലെങ്കിൽ അവർക്ക് ആ രണ്ടാം കക്ഷിക്ക് ഒരു ഉയർച്ച ആയി പോകുമോ എന്ന ഒരു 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 ആശങ്ക, അസൂയ എന്നൊക്കെ പറയാം. ഇത് രണ്ടും ആ ഒന്നാം കക്ഷിയുടെ, അത്തരത്തിൽപ്പെട്ട മനോഭാവമുള്ള ഒന്നാം കക്ഷിയുടെ മാനസിക നിലയെ താളം തെറ്റിക്കും.
ഏതൊരു വ്യക്തിയുടെ മാനസിക നില താളം തെറ്റുന്നുണ്ടോ, മാനസിക നില താളം തെറ്റുക എന്ന് പറഞ്ഞാൽ ഭ്രാന്താവുക എന്നല്ല കേട്ടോ, കൃത്യമായി ചിന്തിക്കാനും അനലൈസ് അനലൈസ് ചെയ്യാനും കഴിയാത്ത അവസ്ഥ, കാര്യങ്ങളെ കൃത്യമായി സമീപിക്കാൻ കഴിയാത്ത അവസ്ഥ എന്നാണ് മാനസിക നില താളം തെറ്റിയ അവസ്ഥ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒന്നാം കക്ഷിയുടെ മാനസിക നില അഥവാ മറ്റുള്ള ആളുകളുടെ സ്ഥാനവും മാനവും വകവെച്ച് കൊടുക്കാൻ സാധിക്കാത്ത ആളുകളുടെ മാനസിക നില താളം തെറ്റിയിരിക്കും. അത്തരക്കാരുടെ മനസ്സിനൊരിക്കലും സ്വസ്ഥത ഉണ്ടാവില്ല. മനസ്സിന് സ്വസ്ഥത അല്ലെങ്കിൽ മാനസിക നില താളം തെറ്റിയ ആളുകളുടെ മനസ്സിൻ്റെ സ്വസ്ഥത കൃത്യത കൃത്യമല്ലാത്ത ആളുകളുടെ സന്തോഷ അനുഭവങ്ങൾക്ക് മങ്ങലേൽക്കും. അവർക്ക് സങ്കടമാണെങ്കിലും സന്തോഷമാണെങ്കിലും ഒന്നും അനുഭവിക്കാൻ, അനുഭൂതി ഉൾക്കൊള്ളാൻ സാധിക്കാത്ത സാഹചര്യം വരും. ഇവർക്കെപ്പോഴും തന്നേക്കാൾ മറ്റുള്ളവരെക്കുറിച്ചുള്ള വിചാരമായിരിക്കും. അവർക്കെന്ത് നേട്ടം, അവർക്കെന്ത് കോട്ടം എന്നൊക്കെ ചിന്തിച്ചിങ്ങനെ നടക്കുക. നേട്ടമുണ്ടെങ്കിൽ മനസ്സിലിങ്ങനെ വിങ്ങലായിട്ടത് കൊണ്ട് നടക്കുക. മറ്റുള്ളവർക്ക് നേട്ടമുണ്ടെങ്കിൽ വിങ്ങുന്ന ആൾ നമ്മൾ, മറ്റുള്ളവർക്ക് കോട്ടമുണ്ടെങ്കിലും അതിൻ്റെ പേരിൽ പൊങ്ങുന്നത് നമ്മൾ, അഭിരമിക്കുന്ന സന്തോഷിക്കുന്നത് നമ്മൾ. ആ രീതിയിൽ പോയാൽ നമുക്ക് കിട്ടേണ്ട എസെൻഷ്യൽ ഹാപ്പിനെസ് നമുക്ക് കിട്ടാതെ പോകും. നമുക്ക് കിട്ടിയിട്ടുള്ള ഹാപ്പിനെസ് വിട്ടകന്ന് പാറി പറന്ന് പോകും. ഇതൊന്നാമത്തെ ആളാണേ. രണ്ടാമത്തെ മറ്റൊരാളുണ്ട്, അത് മറ്റൊരാളാണ്. അവരുടെ സ്വഭാവം, സമൂഹം എന്നെ മാനിക്കുന്നില്ല, എന്നെ ബഹുമാനിക്കുന്നില്ല, എൻ്റെ അർഹത വകവെച്ച് തരുന്നില്ല, എൻ്റെ സ്ഥാനം വകവെച്ച് തരുന്നില്ല എന്ന് വിചാരിച്ച് നടക്കുന്ന ആളുകൾ, അവർക്കും നേരത്തെ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വരും. അവരുടെയും മാനസിക നില താളം തെറ്റിയിട്ടുണ്ട് എന്ന് ഉറപ്പിച്ച് പറയേണ്ടി വരും. കാരണം നമുക്ക് സ്ഥാനവും മാനവും നമ്മൾ പറഞ്ഞ് ഉണ്ടാക്കിയെടുക്കേണ്ടതല്ല, നമ്മൾ വിചാരിച്ചിട്ടും ആലോചിച്ചിട്ടും സെൽഫായിട്ട് ക്രിയേറ്റ് ചെയ്തെടുക്കേണ്ട സംഗതിയല്ല എന്നർത്ഥം. നമ്മുടെ സ്ഥാനവും നമ്മുടെ മാനവും അഭിമാനവും നമ്മുടെ റെസ് നമുക്ക് കിട്ടേണ്ട റെസ്പെക്റ്റുമൊക്കെ നമ്മുടെ റെസ്പോൺസിബിലിറ്റിയിൽ നിന്നും നമ്മുടെ ജീവിത കാഴ്ചപ്പാടുകളിൽ നിന്നും നമ്മുടെ പ്രവർത്തനങ്ങളിൽ നിന്നും നമ്മുടെ ഇടപെടലുകളിൽ നിന്നും സ്വാഭാവികമായി നമുക്ക് കിട്ടേണ്ടതാണ്. അത് കുടുംബത്തിലാകട്ടെ, സമൂഹത്തിലാകട്ടെ, സൗഹൃദ വലയങ്ങളിലാകട്ടെ, ജോലിയിടങ്ങളിലാകട്ടെ, എവിടെയാകട്ടെ അങ്ങനെയാണ്. നമ്മളങ്ങനെ പറഞ്ഞിട്ടും തേടിയിട്ടും നേടിയെടുക്കേണ്ട ഒന്നല്ല നമുക്ക് കിട്ടേണ്ട റെസ്പെക്റ്റും സ്ഥാനമാനങ്ങളും എന്ന് തിരിച്ചറിഞ്ഞ് കൃത്യമായി മുമ്പോട്ട് പോയെങ്കിൽ മാത്രമേ അത്തരക്കാർക്ക് മാനസിക നില താളം തെറ്റാതെ നിലനിർത്താൻ പറ്റുള്ളൂ. മറ്റുള്ളവർ മാനിക്കുന്നില്ല, ബഹുമാനിക്കുന്നില്ല, നിലയും വിലയും തരുന്നില്ല എന്ന് വിചാരിച്ച് നടക്കുന്ന ആൾക്കാർ താളം തെറ്റിയ മാനസിക നിലയുമായി ഇങ്ങനെ ഗ്രീഡിയായി നടക്കും. കിട്ടണം കിട്ടണം കിട്ടണം, എനിക്ക് ബഹുമാനം കിട്ടണം, എനിക്ക് നിലയും വിലയും കിട്ടണം, കിട്ടുന്നില്ല. അതിനെക്കുറിച്ച് ചിലർ പേർത്തും പേർത്തും പറഞ്ഞു പോലും നടക്കും. നല്ല ഷർട്ടിട്ട് നല്ല വണ്ടിയിൽ സഞ്ചരിച്ച് നല്ല രീതിയിൽ ജീവിച്ചിട്ടും എന്നെ ആരും ബഹുമാനിക്കുന്നില്ല എന്നൊക്കെ നമുക്കിടയിൽ പലരും എന്താക്കാറുണ്ട്, ആലോചിച്ച് പോകാറുണ്ട്. ഞാനും നിങ്ങളൊക്കെ ആ കൂട്ടത്തിൽപ്പെട്ടവരാണ്. നാണിക്കുകയോ ലജ്ജിക്കുകയോ ചെയ്യാതെ തുറന്നു പറയുന്നതിന് നമുക്ക് യാതൊരു മടിയും വേണ്ടതില്ല. അപ്പോൾ നമ്മൾ മാനസിക നില താളം തെറ്റിയ അവസ്ഥയിലെത്തിയോ ഈ രണ്ട് കാരണങ്ങളാൽ, മേൽപ്പറഞ്ഞ വ്യക്തിയുടെ സ്വഭാവമുള്ള കാരണങ്ങളാൽ, ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വ്യക്തിയുടേതായ സ്വഭാവങ്ങളുള്ള കാരണങ്ങളാൽ നമ്മുടെ മാനസിക നില താളം തെറ്റിയ അവസ്ഥയിലാണെങ്കിൽ സന്തോഷം വരില്ല. എസെൻഷ്യലായിട്ടുള്ള ബേസിക്കായിട്ടുള്ള ഹാപ്പിനെസ് നമുക്ക് കിട്ടില്ല. കിട്ടിക്കഴിഞ്ഞിട്ടുള്ള ഹാപ്പിനെസ് നിലനിൽക്കില്ല എന്ന് കൃത്യമായി മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ രണ്ട് വിഭാഗത്തിലും നമ്മൾ പെടാതിരിക്കാൻ ശ്രമിക്കുക. ഒന്നാമതായി മറ്റുള്ളവർക്ക് മറ്റുള്ളവരുടെ സ്ഥാനമാനങ്ങളും അർഹതയും വകവെച്ച് കൊടുക്കാതിരിക്കുക എന്ന മോശം സ്വഭാവം നമുക്കില്ലാതിരിക്കട്ടെ. അതുപോലെ മറ്റുള്ളവരിൽ നിന്ന് സ്ഥാനവും മാനവും റെസ്പെക്റ്റും കിട്ടിക്കൊണ്ടിരിക്കണം കിട്ടിക്കൊണ്ടിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സ്വഭാവവും നമുക്ക് ഇല്ലാതിരിക്കട്ടെ. നമുക്ക് സന്തോഷത്തോടൊപ്പം സഞ്ചരിക്കാം, സന്തോഷത്തിൻ്റെ പിന്നാലെയല്ല.